കുല്ലഹും, നബിയെ അങ്ങ് അവരോട് പറയണം യാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, ആമന്ന ചോദിച്ചു നോക്കണം, അല്ല അവരോട് പറയണം, ആമന്ന ബില്ലാഹ്, ഞങ്ങൾ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചു. ഒമാ ഉൻസില അലൈന, നമ്മളുടെ മേൽ ഇറക്കപ്പെട്ട ഒന്നുകൊണ്ട്, വമാ ഉൻസില അല ഇബ്രാഹിമ വ ഇസ്മായില വ ഇസ്ഹാഖ വ യഅഖൂബ്, ഈ നാല് പ്രവാചകന്മാരുടെ മേൽ ഇറക്കപ്പെട്ടത് കൊണ്ട്, വൽ അസ്ബാത്ത്, അസ്ബാത്ത് എന്ന് പറഞ്ഞാൽ സബത്തിന്റെ ജമാണ് അസ്ബാത്ത്, ഔലാദിഹി, അവരുടെ മക്കളുടെ മേൽ ഇറക്കപ്പെട്ട, മക്കൾ ഒരുപാട് പ്രവാചകന്മാരുണ്ടല്ലോ. ഒമാ ഊത്തിയ മൂസ, മൂസ നബി അലൈഹി സ്വലാമിന് നൽകപ്പെട്ടത് കൊണ്ടും, വ ഈസ, ഈസ നബി അലൈഹി സ്വലാമിന് നൽകപ്പെട്ടത് കൊണ്ടും, വന്നബിയൂന, നബിമാർക്ക് നൽകപ്പെട്ടത് കൊണ്ടും ഒക്കെ ഞങ്ങൾ വിശ്വസിച്ചു. മിർ റബ്ബിഹിം, അവരുടെ റബ്ബിന്റെ അടുക്കൽ നിന്നും. ലാ നുഫരിഖു, നമ്മൾ വേർതിരിവ് കൽപ്പിക്കുന്നില്ല. ബൈന വല ലാ നുഫരിഖു ബൈന അഹദി മിൻഹു, ആ മുർസലീങ്ങൾ അല്ലെങ്കിൽ ആ പ്രവാചകന്മാരിൽപ്പെട്ട ഒരാൾക്കിടയിൽ നമ്മൾ വിവേചനം കൽപ്പിക്കുന്നില്ല. ഒരാളെ ഞങ്ങൾ അംഗീകരിക്കുക, മറ്റാളെ കളവാക്കുക. ബി തസ്ദീഖ് വ തക്ദീബ്, ചിലരെ അംഗീകരിക്കുക, വ തക്ദീബ്, മറ്റു ചിലരെ കളവാക്കുക, അങ്ങനെ നമുക്കൊന്നുമില്ല. ജൂതന്മാരും ക്രിസ്ത്യാനികളൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. വനഹ്നു ലഹു മുസ്ലിമൂൻ, ഞങ്ങൾ അള്ളാഹുവിന് എന്താണ്, അള്ളാഹുവിനുള്ള മുസ്ലിമീങ്ങളാണ്, അഥവാ മുഖ്ലിസൂന, ഞങ്ങൾ നിഷ്കളങ്കത പുലർത്തുന്നവരാണ്. ഫിൽ ഇബാദത്തി, ഇബാദത്തിന്റെ വിഷയത്തിൽ. വനസല ഫീമൻ, ഒരുത്തരുടെ വിഷയത്തിൽ ഇറങ്ങി, ഇർത്തദ്ദ, അവരെന്താ ചെയ്ത, അവർ മതഭ്രഷ്ടായി, മതത്തിൽ നിന്നും പുറത്തുപോയി, മുർത്തദ്ദായി. വലഹിക ബിൽ കുഫാർ, കാഫിര്യങ്ങളോട് ചേരുകയും ചെയ്തു, അവരുടെ വിഷയത്തിൽ ഇറങ്ങിയതാണ്. അവൻ ആരെങ്കിലും യബ്തഗി ആഗ്രഹിച്ചാൽ, ഗൈറൽ ഇസ്ലാമി, ഇസ്ലാമിനെ അല്ലാതെ ദീനെന്ന നിലയ്ക്ക് ആഗ്രഹിച്ചാൽ, ദീനായിട്ട് ആഗ്രഹിച്ചാൽ, ഫലൻ യുഖ്ബല മിൻഹു, അവനിൽ നിന്നും സ്വീകരിക്കപ്പെടുകയില്ല, ഒന്നും സ്വീകരിക്കപ്പെടില്ല എന്നാണ്. അവനിൽ നിന്നും സ്വീകരിക്കപ്പെടുക എന്താന്ന് പറഞ്ഞില്ല, അപ്പൊ ഒന്നും സ്വീകരിക്കപ്പെടില്ല. വഹുവ ഫിൽ ആഖിറത്തി, അവൻ ആഖിറത്തിൽ പാറത്തിൽ ലോകത്തിൽ മിനൽ ഖാസിരീൻ, പരാജിതരുടെ കൂട്ടത്തിൽപ്പെട്ടതായിരിക്കും. ലിമസീരിഹി, അവന്റെ മടക്കമായത് കാരണത്താൽ ഇലന്നാരി, നരകത്തിലേക്ക്. അൽ മുഅബ്ബദത്തി അലൈഹി, അവന്റെ മേൽ ശാശ്വതീകരിക്കപ്പെട്ട, എല്ലാ എക്കാലത്തേക്കുമായി തയ്യാറാക്കപ്പെട്ട. കൈഫ എങ്ങനെയാണ്, ഐലാ കൈഫ എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ ആവൂലാന്ന്. ലാ യഹ്ദില്ലാഹു ഖൗമ, അള്ളാഹ് ഒരു സമൂഹത്തിന് ഹിദായത്ത് നൽകൂല. എങ്ങനെ നൽകാന്ന് വെച്ചാൽ നൽകൂലാന്ന്. എങ്ങനെയുള്ള സമൂഹം കഫറു ബാദ ഈമാനിഹി, അവര് വിശ്വസിച്ചതിന് ശേഷവും എന്തായി, കുഫറിലേക്ക് പോയി, സത്യത്തെ നിഷേധിച്ചു. വശഹിദു, അവർ സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. അതായത് വശഹാദത്തുഹും, അവരുടെ സാക്ഷ്യം വഹിക്കൽ എന്താണ്, അന്ന റസൂല ഹക്കുൻ, അവർ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതിനുശേഷം അന്ന റസൂല ഹക്കുൻ, റസൂൽ എന്താണ്, ഹക്കാണ്, സത്യമാണ്, സത്യസന്ധനാണ്. വഖദ് ജാഅഹുമുൽ ബയ്യിനാത്ത്, അവർക്ക് വ്യക്തമായ തെളിവുകളാണ് വന്നിട്ടുള്ളത്. അൽ ഹുജജുൽ ളാഹിറാത്ത്, പ്രകടമായ തെളിവുകളാണ് അവർക്ക് വന്നിട്ടുള്ളത്. അലാ സിദ്ഖിൻ നബി, നബി തങ്ങളുടെ സത്യസന്ധതയുടെ മേൽ. വല്ലാഹു ലാ യഹ്ദി, എന്നിട്ട് അവരെന്തായി, അങ്ങനെയുള്ള ആളുകൾക്ക് അവർ കാഫിരീങ്ങളായി. അങ്ങനെയുള്ള സമൂഹത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താവൂല, ഹിദായത്ത് നൽകൂല. എങ്ങനെ നൽകാന്ന് വെച്ചാൽ നൽകൂല. അല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ, അക്രമികളായിട്ടുള്ള സമൂഹത്തിന് അള്ളാഹ് ഹിദായത്ത് നൽകുകയില്ല. അയിൽ കാഫിരീൻ, ളാലിമീൻ എന്ന് വെച്ചാൽ കാഫിരീൻ, കുഫറിന്റെ ആളുകൾ.
ഉലൈക അക്കൂട്ടർ ജസാഹും അവർക്കുള്ള പ്രതിഫലം അന്ന അലൈഹിം നിശ്ചയം അവരുടെ മേലുണ്ട് എന്നുള്ളതാണ്. ലഅനത്തല്ലാഹി അള്ളാഹുവിന്റെ ശാപം, വൽ മലായികത്തി മാലാഖമാരുടെ, വന്നാസി ജനങ്ങളുടെ, അജ്മഈൻ മേൽ പറയപ്പെട്ടവരൊക്കെ ശാപം. ഖാലിദീന ഫീഹ അവരവരുടെ അവിടെ ശാശ്വതരായിരിക്കും. ഐ ലഅനത്തി അവിടെ എന്ന് വെച്ചാൽ ആ ശാപത്തിൽ എപ്പോഴും ശാപത്തിൽ തന്നെയായിരിക്കും. അവന്നാരി അല്ലെങ്കിൽ നരകത്തിൽ തന്നെയായിരിക്കും. എങ്ങനെയുള്ള നരകാണ്? അൽ മദ്ലൂലി ബിഹ ആ ശാപം കൊണ്ട് അറിയിക്കപ്പെട്ടിട്ടുണ്ട്. അലൈഹ ആ നരകത്തിന് മേലെ. അപ്പൊ ശാപം എന്ന് പറഞ്ഞാൽ നരകമാണ്. എങ്ങനെയാണ്? നരകത്തിലാണ് അല്ലെങ്കിൽ നരകത്തിലാണ് അല്ലെങ്കിൽ ശാപത്തിലാണ്, എങ്ങനെയാണ് കുഴപ്പമില്ല. ലാ യുഖഫഫു അൻഹുമുൽ അദാബ അവരെ തൊട്ട് ശിക്ഷ ലഘൂകരിക്കപ്പെടുകയില്ല. വലാഹും യുൻളറു അവർ എന്താണ് കാത്തു നിർത്തപ്പെടുന്നവരുമല്ല. അതായത് യുംഹലൂൻ ആ ശിക്ഷയിൽ ഇങ്ങനെ ഒരു സാവകാശം നൽകി കാത്തു നിൽക്കപ്പെടുന്നവരൊന്നും അല്ല അവര്. അവർക്ക് അങ്ങനെ ഇളവോ അംഹല അല്ലെ, അംഹല ഒരു സാവകാശം നൽകപ്പെടുന്നവരൊന്നും അല്ല അവര്. ഇല്ലല്ലദീന താബൂ പശ്ചാത്തപിച്ച് മടങ്ങിയവരൊഴികെ മിൻബാദി ദാലിക അതിന്റെ ശേഷം വാസ്ലഹു അമലുഹു എന്നിട്ട് അവരുടെ കർമ്മങ്ങളെയൊക്കെ നന്നാക്കുകയും ചെയ്തവരൊഴികെ. ഫഇന്നല്ലാഹു നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വതആല ഗഫൂറുൽ ലഹും അവർക്ക് ഏറെ പുറത്തു കൊടുക്കുന്നവനാണ്. റഹീമും ബിഹിം അവരോട് ഏറെ കരുണയുള്ളവനാണ്. അസ്സലാമു അലൈക്കും. ഇന്നല്ലദീന കഫറൂ ബഅദ ഈമാനിഹിം സുമ്മ ഇസ്ദാദു കുഫ്റൻ ലൻ തുഖ്ബല തൗബതുഹും. വനസല ഫിൽ യഹൂദി ജൂതന്മാരുടെ വിഷയത്തിൽ ഇറങ്ങിയാണ് ഈ ആയത്ത്. ഏതായത്ത്? ഇന്നല്ലദീന നിശ്ചയം ഒരു കൂട്ടർ കഫറു അവർ നിഷേധിച്ചു ബി ഈസ നബി അലൈഹി ഇസ്ലാമിനെ ബാദ ഈമാനിഹിം the Musa നബി അലൈഹി ഇസ്ലാമിനെ കൊണ്ട് വിശ്വസിച്ചതിന് ശേഷം സുമ്മസ്ദാദു പിന്നീട് അവർ വർദ്ധിച്ചു കുഫറൻ സത്യനിഷേധത്താൽ ബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടുള്ള. അതായത് ജൂതന്മാർ അവർ ഈ മൂസ നബീനെ വിശ്വസിക്കുന്നുണ്ട്, പിന്നെ ഈസാ നബി വന്നപ്പം നിഷേധിച്ചു, മുഹമ്മദ് നബി വന്നപ്പോൾ ഒന്നും കൂടെ നിഷേധിച്ചു, അപ്പം നിഷേധം വർദ്ധിച്ചു. അങ്ങനെയുള്ള ആളുകൾ ലൻ തുഖ്ബല തൗബത്തുഹും തീർച്ചയായും അവരുടെ തൗബ സ്വീകരിക്കപ്പെടുകയില്ല, പശ്ചാത്താപം. ഇതാ ഗർഗറു അവരുടെ റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തിയാൽ, അവ മാത്തു കുഫാറ അല്ലെങ്കിൽ അവർ കാഫിര്യങ്ങളായിട്ട് മരിച്ചാൽ, വ ഉലായിക അവർ ഹുമുല്ലാലൂൻ അവർ തന്നെയാണ് വഴിപഴച്ചവർ. ഇന്നല്ലദീന നിശ്ചയം ഒരു കൂട്ടർ കഫറു അവർ നിഷേധിച്ചിരിക്കുന്നു, വ മാത്തു അവർ മരിച്ചു, വഹും കുഫാർ അവർ തന്നെ കാഫിര്യങ്ങളായ നിലക്ക് ഫലൻ യുഖ്ബല അപ്പോൾ സ്വീകരിക്കപ്പെടുകയില്ല, മിൻ അഹദിഹിം അവരിൽ നിന്ന് ഒരാളിൽ നിന്നും സ്വീകരിക്കപ്പെടുകയില്ല, മിൽഉൽ അർദി ഭൂമി നിറയെ അഥവാ മിഖ്ദാറുമാ ഒരളവ്, ഒന്നിന്റെ അളവ് ഒരളവ് സ്വീകരിക്കപ്പെടുകയില്ല. എങ്ങനെയുള്ള അളവാണ്? യംലഉഹ അതാ ഭൂമിയെ നിറക്കും. ആ ഒന്ന് എന്തിനാൽ? ദഹബൻ സ്വർണത്തിനാൽ. ആ അളവ് എന്തിനാൽ? സ്വർണത്തിനാൽ. അപ്പൊ ഭൂമി നിറയെ സ്വർണവും അവരൊന്നും സ്വീകരിക്കൂല. വല ഇഫ്തദാബി എപ്പോഴാ? വല ഇഫ്തദാബി അതുകൊണ്ട് ഫിദിയ നൽകിയാലും ശരി, ചെയ്ത തെറ്റിന് പ്രായശ്ചിത്തമായിട്ട് ആ ഫിദിയായിട്ട് ഭൂമി സ്വർണം നൽകിയാലും സ്വീകരിക്കൂല. അത് ഖലൽ ഫാ അള്ളാഹു ഫായിനെ പ്രവേശിപ്പിച്ചു ഫി ഖബരി ഇന്ന ഇന്നയുടെ ഖബറിൽ, ഇന്നയുടെ ഖബർ ഏതാണ്? ഫല യുഖ്ബല എന്നതാണ്. അവിടെ ഫായിനെ പ്രവേശിപ്പിച്ചു. എന്താണ്? ലി ശബഹില്ലദീന അല്ലദീന എന്നതിന് സദൃശ്യത ഉള്ളത് കാരണത്താൽ എന്തിനോട്? ബി ഷർത്തി ഷർത്തിനോട്. കാരണം മൗസൂലുകൾക്കൊക്കെ ഷർത്തിനോട് എന്തുണ്ട്? ഒരു സദൃശ്യത ഉണ്ട്. അത് കാരണത്താലും പിന്നെ വഈദാനൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കാനും വേണ്ടി എന്തിനെ? ബി തസബ്ബുബി കാരണഫലമാവും എന്നതിനെ കൊണ്ട് എന്ത്? അതുമുൽ കബൂൽ, സ്വീകരിക്കാതിരിക്കൽ കാരണഫലമാവും എന്നതിനെ കൊണ്ട്. എന്തിനെ തൊട്ട് കാരണഫലമാകും? അനിൽ മൗത്തി അൽ കുഫർ, കുഫറിന്റെ മേലുള്ള മരണം, അതായത് കാഫിറായിട്ട് മരിക്കുക, അതിനെ തൊട്ട് കാരണഫലമാവുന്നതാണ് ഏത്? പശ്ചാത്താപം സ്വീകരിക്കാതിരിക്കല്. അപ്പം ഇത് ഇവര് മാത്രമല്ല, ആര് കാഫിറായിട്ട് മരിച്ചാലും അത് കാരണത്താൽ അവന്റെ അതിന്റെ കാരണഫലമായിട്ട് അവന്റെ പശ്ചാത്താപം സ്വീകരിക്കുകയില്ല എന്നതിനെ കൊണ്ട് അറിയിക്കാനും കൂടിയാണ് ഈ ഫ ഇവിടെ കൊണ്ടുവന്നത്. ഉലായിക അവരുണ്ടല്ലോ, ലഹും അവർക്കുണ്ട് അദാബുൻ അലീം, ഈ ശിക്ഷയുണ്ട്, മുഅലമുൻ ശിക്ഷയ്ക്ക് തന്നെ വേദന എടുക്കപ്പെടുന്ന അത്തരം ശിക്ഷയാണുള്ളത്. ഒമാലഹും അവർക്കുണ്ടാവുകയില്ല, മിന്നാസിരിൻ തടഞ്ഞു സഹായിക്കുന്ന ഒരാളുണ്ടാവൂല, മാനി ഈന മിൻഹു ആ ശിക്ഷയിൽ നിന്നും തടയുന്ന ഒരാളുണ്ടാവൂല.